സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതനാമാവലി. ഓം സ്കന്ദായ നമഃ. ഓം ഗുഹായ നമഃ. ഓം ശ്രീ ഷൺമുഖായ നമഃ. ഓം ഫാലനേത്രസുധായ നമഃ. ഓം പ്രഭവേ നമഃ. ഓം പിംഗളായ നമഃ. ഓം കൃത്തികാസൂനവേ നമഃ. ഓം ശിഖിവാഹനായ നമഃ. ഓം ദ്വിഷഡ്ഭുജായ നമഃ. ഓം ദ്വിഷണ്ണേത്രായ നമഃ. ഓം ശക്തിധരായ നമഃ. ഓം പിശുദാശ പ്രഭഞ്ജനായ നമഃ. ഓം താരകാസുര സംഹാരിണേ നമഃ. ഓം രക്ഷോബല വിമർദ്ദനായ നമഃ. ഓം മത്തായ നമഃ. ഓം പ്രമത്തായ നമഃ. ഓം ഉന്മത്തായ നമഃ. ഓം സുരസംഗ സുരക്ഷത്രേ നമഃ. ഓം ദേവസേനാപതയേ നമഃ. ഓം പ്രാജ്ഞായ നമഃ. ഓം കൃപാളവേ നമഃ. ഓം ഭക്തവത്സലായ നമഃ. ഓം ഉമാസുതായ നമഃ. ഓം ശക്തിധരായ നമഃ. ഓം കുമാരായ നമഃ. ഓം ക്രൗഞ്ചധാരണായ നമഃ. ഓം സേനാന്യേ നമഃ. ഓം അഗ്നിജമ്മിനേ നമഃ. ഓം വിശാഖായ നമഃ. ഓം ശങ്കരാത്മജായ നമഃ. ഓം ശിവസ്വാമിനേ നമഃ. ഓം ഗണസ്വാമിനേ നമഃ. ഓം സർവസ്വാമിനേ നമഃ. ഓം സനാതനായ നമഃ. ഓം അനന്തശക്തയേ നമഃ. ഓം അക്ഷോഭ്യായ നമഃ. ഓം പാർവതീപ്രിയനന്ദനായ നമഃ. ഓം ഗംഗാസുതായ നമഃ. ഓം ശാരോദ്ഭുതായ നമഃ.
ഓം പാവകാത്മജായ നമഃ.
ഓം ആത്മഭുവേ നമഃ. ഓം ജൃംബായ നമഃ. ഓം പ്രജുംബായ നമഃ. ഓം ഉജൃംബായ നമഃ. ഓം കമലാസന സന്നുതായ നമഃ. ഓം ഏകവർണായ നമഃ. ഓം ദ്വിവർണായ നമഃ. ഓം ത്രിവർണായ നമഃ. ഓം ചതുർവർണായ നമഃ. ഓം പഞ്ചവർണായ നമഃ. ഓം പരസ്മൈ ജ്യോതിഷേ നമഃ. ഓം പ്രജാപതയേ നമഃ. ഓം അഗ്നിഗർഭായ നമഃ. ഓം ശമീഗർഭായ നമഃ. ഓം വിശ്വരേതസേ നമഃ. ഓം സുരാരിഗ്നേ നമഃ. ഓം ഹിരണ്യവർണായ നമഃ. ഓം ശുഭഹൃദയേ നമഃ. ഓം വസുമതയേ നമഃ. ഓം വടുവേഷധൃതേ നമഃ. ഓം ഭൂഷണേ നമഃ. ഓം ഗഭസ്തേ നമഃ. ഓം ഗഹനായ നമഃ. ഓം ചന്ദ്രവർണായ നമഃ. ഓം കലാധരായ നമഃ. ഓം മായാധരായ നമഃ. ഓം മഹാമായിനേ നമഃ. ഓം കൈവല്യായ നമഃ. ഓം സകലാത്മകായ നമഃ. ഓം വിശ്വയോനയേ നമഃ. ഓം അമേയാത്മനേ നമഃ. ഓം തേജോനിധയേ നമഃ. ഓം അനാമയായ നമഃ. ഓം പരമേഷ്ഠിനേ നമഃ. ഓം പരസ്മൈ ബ്രഹ്മണേ നമഃ. ഓം വേദഗർഭായ നമഃ.
ഓം വിരാട് വപുഷേ നമഃ.
ഓം പുളിന്ദ കന്യാഭർത്തരേ നമഃ.
ഓം മഹാസാരസ്വതപ്രദായ നമഃ.
ഓം ആശ്രിതാഖിലദാത്രേ നമഃ.
ഓം ചോരഘ്നായ നമഃ. ഓം യോഗനാശനായ നമഃ. ഓം അനന്തമൂർത്തയേ നമഃ. ഓം ആനന്ദായ നമഃ. ഓം ശിഖണ്ഡീകൃത ഖേദനായ നമഃ. ഓം ഡംബായ നമഃ. ഓം പരമഡംബായ നമഃ. ഓം മഹാഡംബായ നമഃ. ഓം വൃഷാകപയേ നമഃ. ഓം കാരണോപാത്തദേഹായ നമഃ. ഓം കാരണാതീത വിഗ്രഹായ നമഃ. ഓം അഹിരൂപായ നമഃ. ഓം അമൃതവപുഷേ നമഃ. ഓം പ്രാണായാമപരായണായ നമഃ. ഓം വിരുദ്ധഹന്ത്രേ നമഃ. ഓം വീരഘ്നായ നമഃ. ഓം രക്തശ്യാമായ നമഃ. ഓം സുപിംഗളായ നമഃ. ഓം ബഹുവർണായ നമഃ. ഓം ഗോപതയേ നമഃ. ഓം ദാക്ഷിണാത്യ വരപ്രദായ നമഃ. ഓം സർവേശ്വരായ നമഃ. ഓം ലോകഗുരവേ നമഃ. ഓം അസുരാനി കമർദനായ നമഃ. ഓം സുബ്രഹ്മണ്യായ നമഃ. ഓം ഗുഹാപ്രീതായ നമഃ. ഓം ബ്രഹ്മണ്യായ നമഃ. ഓം ബ്രാഹ്മണപ്രിയായ നമഃ. ഇത് ശ്രീ സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതനാമാവലി സമ്പൂർണം.
ഇന്ന് മിഥുനമാസത്തിലെ ഷഷ്ഠി. ഇന്നേ ദിവസം സുബ്രഹ്മണ്യ അഷ്ടോത്തര ശതനാമാവലി പാരായണം ചെയ്താൽ ജീവിതത്തിൽ സകലവിധ ഐശ്വര്യങ്ങളും സൽകീർത്തിയും ഉണ്ടാകും.